ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ആദർശും അനിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏട്ടാ, എന്തൊക്കെയായാലും ഏട്ടത്തി ഒരു തെറ്റുകാരിയല്ല. എടാ, എനിക്ക് നയനെ ഇഷ്ടമല്ലായിരുന്നു. ഇവിടെ വന്നു കയറിയപ്പോൾ നയനയോടും ഞാൻ എങ്ങനെയാ പെരുമാറിക്കൊണ്ടിരുന്നത്? അവോയ്ഡ് ചെയ്തുകൊണ്ടിരുന്നില്ലേ? അവളെ ഞാൻ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടില്ലേ? ഏ അത് എന്നിട്ട് ഇപ്പം ഞങ്ങൾ സ്നേഹിച്ചില്ലേ? അതൊക്കെ കേട്ടതും അനി, ഏട്ടാ, ഏട്ടൻ എത്രയൊക്കെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഏട്ടത്തി അവോയ്ഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ വീട്ടിൽ ഏട്ടത്തി ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും വേറെ വഴിവിട്ട രീതിയിലൊന്നും ഏട്ടത്തി പോയിട്ടില്ല. ഇപ്പോൾ അനാമികയുടെ പേരിലെടുത്ത വീഡിയോ പോലെയുള്ള വീഡിയോസുകളോ ഫോട്ടോസുകളോ ഏട്ടനെ ഏട്ടത്തിയുടെ പേരിൽ കാണിക്കാൻ പറ്റുമോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും എടാ ഇല്ല, പക്ഷേ അനാമിക അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണം ഉണ്ടാവും. ഒരു വ്യക്തമായ കാരണം ഇല്ല ഏട്ടാ. അവളെ ഇപ്പം മാത്രമല്ല, കല്യാണത്തിന് മുമ്പും ഇങ്ങനെ തന്നെയായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, അവളുടെ സ്വഭാവം നമുക്കൊന്നും മാറ്റാൻ പറ്റില്ല ഏട്ടാ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവളെ എത്ര ഉപദേശിച്ചാലും ആ ആ സ്വഭാവം മാറാനും പോകത്തില്ല പോകുന്നില്ല. അതുകൊണ്ട് ഏട്ടൻ ഒന്ന് ചിന്തി ഒന്ന് ചിന്തിച്ചോ, അനാമിക എനിക്ക് വേണ്ട. അവളെ പോലെ ഒരുത്തിയെ സ്നേഹിക്കാനോ അവളെ പോലെ ഒരുത്തിയെ ഭാര്യയായിട്ട് സ്വീകരിക്കാനോ എനിക്ക് കഴിയില്ല ഏട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങ് പോവുക. ഈ സമയം ആദർശ് ആലോചിക്കുക, ഈശ്വര, ഇവനെ എന്ത് പറഞ്ഞാ മനസ്സിലാക്കുന്നേ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ മുകളിലേക്ക് പോവുക. ഈ സമയം അനിയാണ് കാണിക്കുന്നത്. അനി മുറി പോയിരുന്നിട്ട് നന്ദുവിനെ വിളിക്കുക. നന്ദു ആണെങ്കിൽ അനിയുടെ കോള് കണ്ടതും എടുക്കാണ്ട് അവിടെ തന്നെ വെച്ചു. ഷോ, നന്ദു ഫോൺ എടുക്കുന്നില്ലല്ലോ, ഇതെന്താ എടുക്കാത്തെ എന്ന് ആലോചിച്ചുകൊണ്ട് അനി വീണ്ടും വിളിക്കുക. അനി വിളിക്കുന്നുണ്ട്, നന്ദു എടുക്കുന്നേ ഇല്ല. അപ്പോഴേക്കും അനാമിക കയറി വരിക. ആ വിളിക്കടാ, വിളിക്ക്, ഇനിയും വിളിക്ക്, ഹ നീ വിളിച്ചുകൊണ്ടേ ഇരിക്ക്, ഞാൻ വിളിക്കും, നിനക്കെന്താ പ്രശ്നം? ഓ, അവള് ക്യാമ്പിലേക്ക് പോയപ്പോ നിനക്കൊരു സമാധാനം ഇല്ല അല്ലേ? വിളിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നുവാണോ? എങ്കിൽ വിളിക്കടാ, അതല്ലേ ഞാൻ പറഞ്ഞത് ഞാൻ വിളിക്കൂന്ന്. ദേ അനാമികെ, ഞാൻ നിന്റെ കാര്യത്തിലൊന്നും ഇടപെടുന്നില്ല. നിന്നെ പല പയ്യന്മാരുടെ കൂടെ കണ്ടിട്ടും ഞാനത് മൈൻഡ് ചെയ്യുന്നില്ലല്ലോ. പിന്നെ നീ എന്തിനാ എൻ്റെ കാര്യത്തിൽ മാത്രം ഇടപെട്ടോണ്ട് വരുന്നേ? ഏ ഞാൻ എനിക്കിഷ്ടമുള്ളതുപോലെ ചെയ്യും. അതൊക്കെ ചോദിച്ചുകൊണ്ട് നീ എൻ്റെ അടുത്തേക്ക് വരണ്ട, എനിക്കത് അങ്ങോട്ട് ഉൾക്കൊള്ളാനും കഴിയില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ നിന്റെ ഇഷ്ടത്തിന് ജീവിച്ചോ, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിച്ചോളാം. നിന്റെ കാര്യങ്ങൾ ഞാനൊന്നും ചോദ്യം ചെയ്യാനായിട്ട് വരുന്നില്ലല്ലോ. അപ്പൊ പിന്നെ എന്നെ നിനക്ക് ഫ്രീ ആയിട്ട് വിട്ടൂടെ? ഏ അതുകൊണ്ട് തന്നെ ഇനിയിപ്പൊ ഞാൻ എന്ത് ചെയ്താലും നീ ചോദിക്കേണ്ട ആവശ്യമില്ല. നീ എന്ത് തെറ്റ് ചെയ്തത് കണ്ടാലും ഞാനും അങ്ങ് കണ്ണടച്ച് പോയിക്കോളാം എന്നും അനി പറയുക. എടാ നീ വിളിക്ക്, പക്ഷെ ഇവളെ അല്ലാതെ മറ്റാരെങ്കിലും നീ വിളിച്ചാലും ഞാൻ സമ്മതിക്കും. എന്നാ നന്ദുവിനെ നീ വിളിച്ചാ ഞാൻ സമ്മതിക്കില്ലടാ. ഹ അവള് നീ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ലല്ലോ. എടുക്കില്ലടാ, അവളെ ഒരു എസ് ഐ ആവാൻ പോവുക, അതിന്റെ അഹങ്കാരം മുഴുവനും അവൾക്കുണ്ട്. അതെ, അത് തന്നെ എനിക്കും പറയാനുള്ളത്. നീ ഇപ്പൊ അവളെ ഇങ്ങനെ ഒരുപാടിട്ട് ഇതാക്കുന്നുണ്ട്. അവളെ എസ് ഐ ആയിട്ട് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഇതിനൊക്കെയുള്ള പ്രതികാരം അവള് നിന്നോട് ചെയ്യും. ഓ ആയിക്കോട്ടെ, അങ്ങനെ ചെയ്താലും എനിക്ക് പേടിയൊന്നുമില്ല. എസ് ഐ എന്ന് പറയുന്നതേ വലിയ സംഭവമൊന്നുമല്ല എന്നും അനാമിക. അത് കേട്ടതും അനി, ഹ അവൾ എസ് ഐ ആയിട്ട് വന്നാലും നിനക്ക് പേടിയില്ലായിരിക്കാം, പക്ഷെ അവളൊരു കരാട്ടക്കാരിയാ, അത് നിനക്കറിയാലോ. നിന്നെ തട്ടിക്കൊണ്ടുപോയ ഗുണ്ടകളുടെ അടുത്ത് അവളുടെ കരുത്ത് അവൾ കാണിച്ചതാ. നിന്റെ മുന്നിൽ വെച്ച് തന്നെ നീ അത് കണ്ടതുമല്ലേ? എന്നിട്ട് പിന്നെ അവളോട് കൂടുതൽ കളിക്കാൻ പോയാലേ നീ വിവരം അറിയും മോളെ. അങ്ങനെയാണെങ്കിലേ ഞാനും അവളെ വിവരം അറിയിക്കും. ആ അല്ലെങ്കിൽ തന്നെ നീ അവളെ വിളിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്നാ എൻ്റെയും നിന്റെയും ജീവിതം തകരാൻ കാരണക്കാരിയായ അവള് ഒരിക്കലും ഈ വീട്ടിലേക്ക് കയറി വരുന്നത് എനിക്ക് ഇഷ്ടമില്ല എന്നും പറയാണ്. അത് കേട്ടതും ആകെ ടെൻഷനായിട്ട് നമ്മുടെ അനിയൻ ഇങ്ങനെ ദേഷ്യപ്പെടുക. ഇതേ നിനക്ക് എന്താ അതിന് പ്രശ്നം? ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ചെയ്യും, നിനക്കിഷ്ടമുള്ള പോലെ നീ ജീവിക്ക്. ഏ ഇപ്പം തന്നെ നിനക്ക് എത്ര പേരുടെ കൂടെ വേണമെങ്കിലും പോകാം, ഞാൻ അതിനെയൊന്നും എതിർക്കില്ല. അതുപോലെ ഞാൻ ആരോടൊപ്പം പോയാലും നീയും എതിർക്കാൻ പാടില്ല. ഹ എന്തൊക്കെയായാലും നിന്നെ അവൾ തിരിഞ്ഞു നോക്കില്ലടാ. എസ് ഐ ആയിട്ട് വന്നു കഴിഞ്ഞാലേ അവള് നിന്നെ ഇടിച്ച് ചവിട്ടി ഇഞ്ച പരുവാക്കും. നീ ഒന്ന് ചെന്ന് നോക്ക്, ഇഷ്ടമാണെന്നും പറഞ്ഞ് അപ്പ വിവരം അറിയാം. എടാ ഇത്രയും നാൾ കൂട്ടുകാരിയാണെന്നും പറഞ്ഞ് നീ അവളുടെ പിന്നാലെ നടന്നു. അവളോട് ഇഷ്ടമാണെന്നും എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഇനി നിന്റെ ഇഷ്ടമൊന്നും അവൾ എന്തായാലും തിരിഞ്ഞു നോക്കാൻ പോകുന്നില്ല. നീ എത്ര ഇഷ്ടമാണെന്ന് പറഞ്ഞാലും അവൾ നിന്നെ ആട്ടിപ്പായിക്കും. അവളെ ഇപ്പൊ സാധാരണ പെൺകുട്ടിയല്ല, എസ് ഐയാ, എസ് ഐ. അതിൻ്റെ എല്ലാ അഹങ്കാരവും അവൾക്കുണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക അങ്ങ് പോവുക. പനിയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച്, ഈശ്വര അവൾ പറഞ്ഞതുപോലെ സംഭവിക്കോ? അങ്ങനെ അങ്ങനെയാണെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ നന്ദു എന്നെ വേണ്ടാന്ന് പറയോ? അവൾക്ക് എന്നെ വേണ്ടാതെയാവോ? എസ് ഐ ആയി കഴിയുമ്പോൾ അവക്ക് അവക്ക് എന്നെ തീരെ ഇഷ്ടമല്ലാതെ ആകുമോ? അങ്ങനെയാണെങ്കിൽ ഞാൻ പിന്നെ ഈ ലോകത്ത് ജീവിച്ചിരിക്കില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയാണ്. നയന കട്ടിലിരുന്ന് തുണിയൊക്കെ മടക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ആദർശ് ചെന്നു. ആദർശ് എന്നിട്ട്, നീ വന്നായിരുന്നോ? ആ പിന്നെ ഞാൻ വരണ്ടേ, ഇതെന്നെ കെട്ടിച്ചോണ്ട് വന്ന വീടാ, ഇങ്ങോട്ടേക്കല്ലാതെ ഞാൻ പിന്നെ എങ്ങോട്ടേക്ക് വരാനാ? ഓ അന്ന് വിഷുവിൻ്റെ അന്ന് നിന്നോടമ്മ മര്യാദയ്ക്ക് പെരുമാറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നീ അവിടെ തന്നെ നിന്നല്ലോ, നിന്റെ വീട്ടുകാരുടെ വാക്ക് കേട്ട്. ആ അന്ന് നിന്ന് നീ ആദർശേട്ടൻ എന്താ എന്നോട് ഇത്ര ദേഷ്യം? ഞാൻ എന്ത് തെറ്റാ ചെയ്തേ എന്നും നയന ചോദിക്കുക. അത് കേട്ടതും നീ തെറ്റൊന്നും ചെയ്തില്ലേ? ഇല്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ മനസ്സിലൊരു വലിയ രഹസ്യം ആദർശേട്ടനോട് പറയാനായിട്ടാണ് ഞാൻ വന്നത്. അപ്പോഴാ ആദർശേട്ടൻ എന്നെ ഇങ്ങനെ ആട്ടി ഓടിച്ചത്. അത് കേട്ടതും എനിക്ക് നിന്റെ മനസ്സിലെ ഒരു രഹസ്യവും കേൾക്കണ്ട, നിന്നെ കാണുന്നത് പോലും എനിക്കിപ്പോൾ വെറുപ്പാ. അത് കേട്ടതും ഇത്രയ്ക്ക് വെറുക്കാനും വേണ്ടി ഞാൻ എന്ത് തെറ്റാ ആദർശേട്ടാ ചെയ്തത്? നീ ചെയ്ത തെറ്റെന്താണെന്നൊന്നും പറയാൻ എനിക്കിപ്പോൾ മനസ്സില്ല. ഞാനത് പറഞ്ഞു കാണിക്കുന്നുമില്ല. എന്താണെങ്കിലും എനിക്കിപ്പോൾ നിന്നോട് വെറുപ്പാ, തീർത്താ തീരാത്ത വെറുപ്പ്. നിന്നെ കാണുന്നത് പോലും എനിക്ക് കലിയാ. നിന്നെ ഇപ്പോൾ കണ്ടില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. നിന്നെ കണ്ടാലാ എൻ്റെ സമാധാനം നഷ്ടപ്പെടുന്നേ. നീ ഇല്ലെങ്കിൽ എനിക്ക് സമാധാനത്തോടെ ഉറങ്ങായിരുന്നു. അതുകൊണ്ട് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോ. അത് കേട്ടതും നയനയ്ക്ക് ഭയങ്കര സങ്കടമായി. കരഞ്ഞുകൊണ്ട് നയന അവിടെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ അജയനെയും ജയനെയാണ് കാണിക്കുന്നത്. എന്നാലും നയനമോളുടെ കാര്യം വല്ലാത്ത കഷ്ടമായിട്ടാ. പാവം ഈ വീട്ടിൽ അവൾ ഒരുപാട് ശ്വാസം മുട്ടുന്നുണ്ടല്ലേ. അതെ, ആദർശിൻ്റെ ദേഷ്യം കാരണം നയനയ്ക്കിപ്പോൾ വല്ലാത്ത സങ്കടമാണ്. എന്ത് ചെയ്യാനാ, അവൻ്റെ വാശി നമ്മളൊന്നും പറഞ്ഞാൽ മാറില്ലല്ലോ. അതുകൊണ്ട് നമ്മളവൻ പറയുന്നത് കേട്ടേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നയന വരിക. ആ മോളെ, എന്താ മോളെ, എന്തു പറ്റി? മോളുടെ മുഖത്തെന്താ നല്ല സങ്കടം?
എന്താണെന്നറിയില്ല അച്ഛാ, ആദർശേട്ടൻ എന്നോട് മിണ്ടുന്നത് പോലും ഇഷ്ടമില്ല. ഈ വീട്ടിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ആദർശേട്ടൻ എന്നോട് മിണ്ടാത്തതിൻ്റെ പേരിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. ഇതുവരെ ആദർശേട്ടൻ ഇങ്ങനെ ചെയ്തിട്ടില്ല. ജ്വല്ലറിയിലേക്ക് പോലും വരണമെന്ന് ആദർശേട്ടൻ എന്നോട് പറയുന്നില്ല അച്ഛാ. അത് കേട്ടത് മോളെ എന്ത് ചെയ്യാനാ, അവൻ്റെ സ്വഭാവം മോക്കറിയാലോ. മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അടുത്ത് പോയാൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമെന്ന് കരുതിയാ ഞാൻ അങ്ങോട്ടേക്ക് ചെന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും കൈമലർത്തി ഞങ്ങളുടെ പ്രശ്നം ഞങ്ങൾ തന്നെ പറഞ്ഞു തീർക്കണമെന്ന് പറഞ്ഞു. ഇത് കേട്ടോണ്ട് ജലജ സ്റ്റെപ്പിൽ നിൽക്കുക. ഹാ കൊള്ളാലോ, അപ്പൊ ആദർശ് നയനയെ സ്നേഹിക്കുന്നില്ലേ? ഇത് സന്തോഷമുള്ള വാർത്തയാണല്ലോ എന്നാലോചിച്ചുകൊണ്ട് നിൽക്കുക. മോളെ, ഈ കാര്യത്തിൽ അച്ഛൻ്റെ അമ്മയുടെ അഭിപ്രായം തന്നെയാണ് ഞങ്ങൾക്കും. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം നിങ്ങൾ തമ്മിൽ പറഞ്ഞു തീർക്കണം. ഇതിൽ ഞാനും ജയൻ അജയനും ഇടപെടില്ല മോളെ. അതെന്താ അച്ഛാ നിങ്ങൾ അങ്ങനെ പറയുന്നേ? അത് കേട്ടതും ആദർശിൻ്റെ സ്വഭാവം അറിയാലോ, അച്ഛൻ്റെ സ്വഭാവമാണ് അതേ സ്വഭാവം. അവന് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കണ്ടാ അവൻ പിന്നെ ആ എല്ലാവരോടും ഇങ്ങനെയാ. മോളോട് മാത്രമല്ല ഞങ്ങളോടാണെങ്കിലും വാശി കൂടുതലുള്ളവനാ. അതുകൊണ്ട് മോള് മോളൊന്ന് അവനോട് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. അല്ല എന്താ പ്രശ്നമെന്ന് മോക്ക് മനസ്സിലായില്ലേ? അത് പറഞ്ഞിരുന്നെങ്കിൽ പിന്നെ ഞാനിങ്ങനെ നിൽക്കുവോ അച്ഛാ? എങ്ങനെയെങ്കിലും ഞാനത് പരിഹരിച്ചു തന്നെ ഇരുന്നു. ഇതിപ്പോ എന്താണെന്ന് പറയാതെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് കേട്ടത് മോളെ, ആദർശിന് സഹിക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യമോ രഹസ്യമോ മോളുടെ മനസ്സിലുണ്ടായിട്ട് മോളത് അവനോട് പറയാതിരുന്നിട്ടുണ്ടോ? ഏയ് അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല അച്ഛാ. ഇപ്പൊ തന്നെ എൻ്റെ ജീവിതത്തിലുണ്ടായ വലിയൊരു രഹസ്യം ഞാൻ ആദർശേട്ടനോട് പറയാൻ വേണ്ടി നടക്കുമായിരുന്നു. ആ സമയത്ത് ആദർശേട്ടൻ അത് കേൾക്കാൻ പോലും കൂട്ടാക്കാതെ നടക്കുന്നേ. എനിക്ക് നല്ല സങ്കടമുണ്ട് അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന കരയുക. ഈ സമയം മോളെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് മോള് ആദർശിനോട് തന്നെ സംസാരിച്ച് കാര്യം പരിഹരിക്കുന്നതായിരിക്കും നല്ലത്. എന്നാലും അച്ഛാ, അച്ഛനോ ഇളയച്ഛനോ പറഞ്ഞ ആദർശേട്ടൻ കേൾക്കും. ആദർശേട്ടൻ എന്നോട് മിണ്ടുന്നില്ല, ദേഷ്യപ്പെട്ട് എന്നെ ആട്ടിപ്പായിക്കുക, മുറിയിൽ പോലും എന്നെ കാണണ്ടെന്ന് പറയുക. എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ. ആരെന്നെ തള്ളി പറഞ്ഞാലും അവഗണിച്ചാലും ഞാൻ ക്ഷമിക്കും, സഹിക്കും. പക്ഷേ എൻ്റെ ആദർശേട്ടൻ എന്നെ വേണ്ടാന്ന് പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. പിന്നെ ആത്മഹത്യ ചെയ്യാ അല്ലാതെ എനിക്ക് വേറെ വഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന കരയുക. ഇത് കേട്ടത് മോളെ നീ ഇനി ദേവയാനിയോട് ചെന്ന് ചോദിക്കുന്നതായിരിക്കും നല്ലത്. അമ്മയോട് എന്ത് ചോദിക്കാനാച്ചാ? അല്ല, മോളിവിടെ ഇല്ലാത്ത സമയത്ത് ആദർശിന്റെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുത്തി നിറച്ചിട്ടുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്. ദേവയാനിക്ക് അല്ലെങ്കിലേ മോളെ ഇഷ്ടമല്ലല്ലോ. അതുകൊണ്ട് തന്നെ അവന്റെ മനസ്സിൽ നിന്നും മോൾ ഇറങ്ങിപ്പോകാനായിട്ട് അവൾ എന്തെങ്കിലും വിഷം കുത്തിവെച്ചോ എന്നൊരു സംശയം. അത് മോള് ദേവയാനിയോട് ചോദിക്ക്. അത് കേട്ടപ്പോ അജയൻ അതിനെ ഏട്ടത്തിയോട് ചോദിച്ചാ ഏട്ടത്തി നയനമോളോട് കാര്യം പറയൂ ഏട്ടാ. ഓ അത് ശരിയാ, പക്ഷെ ദേഷ്യം കയറുമ്പോ ദേവയാനി എല്ലാം വിളിച്ചു പറയും. അതുകൊണ്ട് മോള് ചെന്ന് ചോദിച്ചാ ദേഷ്യത്തോടെ എല്ലാം വിളിച്ചു പറയും. ഏയ് അങ്ങനെ വരാനൊന്നും വഴിയില്ല അച്ഛാ.
അമ്മയ്ക്ക് എന്നോട് ദേഷ്യമുണ്ട്, എന്നെ ഇഷ്ടമല്ല എന്ന് കരുതി ഈ വീട്ടിൽ നിന്ന് ഞാൻ പോകാനോ അമ്മ ആദർശേട്ടൻ്റെ മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകാനോ അമ്മ ചിന്തിക്കോ? പറയാൻ പറ്റില്ല മോളെ, അവളുടെ സ്വഭാവമല്ലേ. അവൾക്കൊന്നും ഇഷ്ടമല്ലാത്തത് ഈ വീട്ടിലുണ്ടെങ്കിൽ അതിനെ വലിച്ചെറിയാൻ അവൾ എന്തും ചെയ്യും, ഏതറ്റം വരെ വേണമെങ്കിലും പോകും. അതുകൊണ്ടാ പറഞ്ഞത് അവളോട് ചെന്ന് ചോദിക്കാൻ. അത് കേട്ടതും നയന തിരിഞ്ഞു നടക്കുക. ഈ സമയം പാവമല്ലേ, പാവം നയന മോളല്ലേ ആദർ ജേട്ടാ, എന്ത് ചെയ്യാനാടാ, ആദർശിന്റെ വാശിയല്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പറയാനല്ലേ പറ്റൂ. ഇനി അവനെ നമ്മൾ ഉപദേശിച്ച അവൻ്റെ സ്വഭാവം അറിയാലോ, പിന്നെ അവൻ ജ്വല്ലറിയിലേക്ക് പോലും പോവില്ല. അവനുള്ളതാ നമ്മുടെയൊക്കെ ഏക ആശ്രയം. അങ്ങനെയുള്ളപ്പോ അവനെ ദേഷ്യം പിടിപ്പിച്ച പിന്നെ എന്ത് ചെയ്യുമെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഇനിയിപ്പോ നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എന്തായാലും അവർ തമ്മിൽ പറഞ്ഞു തീർക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് ജലജയാണ് കാണിക്കുന്നത്. ജലജ ഭയങ്കര സ്പീഡിൽ ജാനകിയുടെ അടുത്തേക്ക് ഓടി. എന്താ ജലജെ? അതെ, നമ്മളെല്ലാം സന്തോഷിക്കുന്നൊരു വാർത്ത ഇപ്പൊ ഈ വീട്ടിൽ നടക്കുന്നുണ്ട്. എന്ത് വാർത്ത? ആദർശും നയനയും തമ്മിൽ വലിയ വഴക്കില്ല. ആദർശിന് നയന ഇവിടെ നിൽക്കുന്നത് പോലും ഇഷ്ടമല്ല എന്നാ കേട്ടത്. അത് കേട്ടതും ഇതൊക്കെ ആരാ നിന്നോട് പറഞ്ഞത്? ഹാ, എന്നോട് പറഞ്ഞത് ആരുമല്ല, ഞാൻ അവിടെ നിന്ന് കേട്ടതാ. ജയേട്ടനും പിന്നെ അജയനും ഒക്കെ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ. അതെ, നയനയും ആദർശും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ ആരും കൂട്ടു നിൽക്കുന്നില്ല. അവരുടെ പ്രശ്നം അവർ തന്നെ പറഞ്ഞു തീർക്കണമെന്നാ പറയുന്നേ. ഇങ്ങനെ പോയാൽ അവരുടെ ജീവിതം ഡിവോഴ്സിലെത്തും. നയന എന്നേക്കുമായി വീട്ടിൽ നിൽക്കും. അങ്ങനെ നിൽക്കുകയാണെങ്കിൽ പ്രസവിക്കാൻ പോയവളെയും ഇങ്ങോട്ട് വിളിക്കണ്ടെന്ന് ഞാൻ അച്ഛനോടും അമ്മയോടും പറയും. അത് കേട്ടതും സത്യമാണോ ജലജ ഞാൻ ഈ കേൾക്കുന്നതൊക്കെ? സത്യ ജാനകി, ഞാനിപ്പോ എൻ്റെ കാതുകൊണ്ട് കേട്ടതാ. അവൾ അവിടെ നിന്ന് കരയുവാ. ഇത്രയും നാളും ഞാൻ പറഞ്ഞില്ലേ ഇവിടെയൊക്കെ എന്തോ രഹസ്യം നടക്കുന്നുണ്ട്, എല്ലാവരും എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടെന്ന്. അപ്പൊ ആദർശിന്റെ കൂടെ നിന്ന് നയനയ്ക്കെതിരെ എല്ലാവരും എന്തൊക്കെയോ തീരുമാനം എടുത്തിട്ടുണ്ട്. അതായിരുന്നു നമ്മളറിയാതെ ഇവിടെ നടന്ന രഹസ്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ. എന്തായാലും ദേ ഞാൻ പറയുന്നത് സത്യ, ദേ ഒന്ന് കേട്ട് നോക്ക്, ഇവിടെ നടക്കുന്ന പ്രശ്നം കാതോർത്ത് കേട്ടാൽ മനസ്സിലാവും. അപ്പോഴേക്കും അനാമിക വരിക. ആ അനാമിക മോളെ, മോൾ ആഗ്രഹിച്ച പോലെ എല്ലാം നടന്നു. നയനയും ആദർശും തമ്മിൽ പിരിയാൻ പോവുക. എന്തൊക്കെയാ അപ്പച്ചി പറയുന്നേ? അതെ, ഞാൻ പറയുന്ന സത്യ. നയനയും ആദർശും തമ്മിൽ പിരിയാൻ പോവുക. ഇപ്പൊ തന്നെ അവര് തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ അച്ഛനോ അമ്മയോ ജയേട്ടനോ അജയനോ ആരും കൂട്ടു നിൽക്കുന്നില്ല. അങ്ങനെയുള്ളപ്പോ നയന ഇവിടെ ഒറ്റപ്പെട്ടു പോകും. അങ്ങനെ വരുമ്പോ അവൾ ഈ വീടിന്റെ പടി ഇറങ്ങും അല്ലേ? അത് നല്ല കാര്യമല്ലേ? അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കും അപ്പച്ചി. അത്രയ്ക്ക് സങ്കടമുണ്ട് എനിക്ക്. കാരണം എൻ്റെ ജീവിതം തകർത്തവളാ അവള്. അവളുടെ അനിയത്തിയെ വെച്ച് എൻ്റെ അനിയെ എന്നിൽ നിന്നും അകറ്റാൻ ശ്രമിക്കുന്നവള്. അങ്ങനെയുള്ളപ്പോ എനിക്കൊരിക്കലും അവൾ ഇവിടെ നിൽക്കുന്നത് ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ കഴിയില്ല. അതുകൊണ്ട് സന്തോഷത്തോടെ അവൾ പോയാൽ ഞാൻ ആഘോഷിക്കും, അത് ആഘോഷമാക്കും എന്നൊക്കെ പറയാണ്. എന്നാ മോള് നോക്കിക്കോ, ഇനി അനാ നയന ഈ വീട്ടിലുണ്ടാവില്ല. നയനയോടൊപ്പം തന്നെ നവ്യയെയും ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന് ഞാൻ തറപ്പിച്ചു പറയും. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ നയനയോടുള്ള ദേഷ്യം കൊണ്ട് ആരും നയ അന നവ്യയെയും ഇങ്ങോട്ട് വിളിക്കില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ടത് ഹാവോ, കാത്തിരുന്ന ആ കാര്യം വന്നെത്തി. നയനയും നവ്യയും ഇല്ലാത്ത ഈ വീട്ടിൽ ഇനി എനിക്ക് പിടിമുറുക്കണം എന്നും ആലോചിച്ചുകൊണ്ട് അനാമിക ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വേണുവിനെയാണ്. രേവതി ചായ കൊണ്ടുവന്ന് കൊടുക്കുക. വേണുവേട്ടാ, ദേ മോള് വിളിച്ചായിരുന്നു. ആദർശിന്റെയും നയനയുടെയും ജീവിതത്തിൽ വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്നും ആ പ്രശ്നം പരിഹരിക്കാൻ ആരെ കൊണ്ടും കഴിയുന്നില്ല എന്നും മോള് പറഞ്ഞു. അത് കേട്ടതും ഓ, അവന്റെ പ്രശ്നം എന്താ അതൊന്നും അറിയില്ല. നയനയ്ക്കും അവനും വലിയ പ്രശ്നമാ. പ്രശ്നം ഡിവോഴ്സിലേക്ക് എത്തുമെന്ന് തോന്നുന്നാ എല്ലാരും പറയുന്നത്. ഓ, ഇനി ആ കിളവനും കിളവിയും ഇടപെട്ടത് പരിഹരിക്കോ? ഇല്ലെന്നേ, ആ കിളവനും കിളവിയല്ല, അവരുടെ അച്ഛനും അമ്മയും പോലും ഇതിൽ ഇടപെടില്ല എന്നാ പറഞ്ഞിരിക്കുന്നേ. അവരുടെ പ്രശ്നം അവര് പറഞ്ഞു തീർക്കണമെന്നാ പറഞ്ഞിരിക്കുന്നേ. അപ്പൊ പിന്നെ കാര്യമായിട്ട് നമുക്ക് സന്തോഷിക്കാം അല്ലേ വേണുവേട്ടാ? അതെ അതെ, സന്തോഷിക്കാം. അവന്റെ ജീവിതത്തിൽ ഇത്രയും പ്രശ്നം വെച്ചുകൊണ്ടാ അവൻ സ്വന്തം ഭാര്യയെ നിലയ്ക്ക് നിർത്താതെ എൻ്റെ മോളെ നിലയ്ക്ക് നിർത്തണമെന്ന് പറയാൻ ഇങ്ങോട്ട് വന്നത്. ഇനി അങ്ങനെ അവൻ വന്നാലുണ്ടല്ലോ അത് വേണുവേട്ടാ, അവനോട് പറയണം സ്വന്തം കാര്യം നോക്കാൻ. സ്വന്തം ഭാര്യയെ നിലയ്ക്ക് നിർത്താൻ വഴിയില്ല, എന്നിട്ടാ മറ്റുള്ളവരെ ഉപദേശിക്കാൻ നടക്കുന്നത് നാണം കെട്ടവൻ. ദേ ഒരു കാര്യം ഞാൻ പറയാൻ വേണുവേട്ടാ, ഇനി അവൻ എന്തേലും പറഞ്ഞാൽ അവനെ വെറുതെ വിടരുത്. അത് ശരിയാ രേവതി, ഞാനത് ചെയ്യും. പിന്നെ ഞാൻ വിചാരിച്ചത് നയനയ്ക്ക് ഡിസൈനൊക്കെ അറിയാവുന്നതുകൊണ്ട് ജ്വല്ലറിയുടെ നിലനിൽപ്പിന് വേണ്ടി അവളെ എങ്ങും വിടില്ല എന്നാ. എന്ന് ആദർശ് വേണ്ടെന്ന് പറയുകയാണെങ്കിൽ അവർക്കിടയിൽ കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ രേവതി. അത് ശരിയാ, അതെന്തായാലും നമുക്ക് കണ്ടുപിടിക്കണം വേണുവേട്ടാ. ഇതിപ്പോ സന്തോഷമുള്ളൊരു കാര്യം നടന്നിരിക്കുന്നേ. എന്തായാലും ഇത് ആഘോഷമാക്കണം. ഈ അവസരം മുതലെടുത്ത് നമ്മുടെ മോളോട് അവിടെ പിടിമുറുക്കി ഉള്ളതെല്ലാം തട്ടിയെടുക്കാൻ പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം സങ്കടം സഹിക്കാനാകാതെ നയന ബാഗും എടുത്തോണ്ട് നേരെ വീട്ടിലേക്ക് തിരിച്ചു ചെല്ലുക. ഗോവിന്ദാണെങ്കിൽ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോകുമായിരുന്ന നയനയെ പെട്ടെന്ന് നമ്മുടെ ഗോവിന്ദൻ കാണുക. അപ്പൊ ഗോവിന്ദ് മോളെ എന്നും പറഞ്ഞ് വിളിക്കുക. അപ്പൊ നയന തിരിഞ്ഞു നോക്കുക. എന്താ അച്ഛാ, എന്താ മോളെ ഇത്, നീ ഒന്ന് വിളിച്ചു പോലും പറയാതെ ബാഗൊക്കെ ആയിട്ട്. അപ്പൊ കനകയും വരിക. എന്താ മോളെ, എന്തു പറ്റി, നിന്റെ മുഖം ആകെ വിഷമിച്ചിരിക്കുകയാണല്ലോ, നിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നല്ലോ, എന്താ? ഞാനിനി അവിടെ പിടിച്ചു നിൽക്കില്ല, എന്നോട് ആരും ഒന്നും ചോദിക്കരുത്, എനിക്കിനി അവിടെ നിൽക്കാൻ കഴിയില്ല, ആദർശേട്ടൻ എന്നോട് മിണ്ടുന്ന പോലുമില്ല, എന്നെ ആ വീട്ടിൽ ആർക്കും വേണ്ട, പിന്നെ ഞാൻ എന്തിനാ അമ്മ അവിടെ നിൽക്കുന്നേ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ് അന്ന് കരുതി, മോളെന്താ ബാഗുമായിട്ട് ഇങ്ങോട്ട് പോന്നേ? ഞാനിനി അങ്ങോട്ടേക്ക് പോകുന്നില്ല അച്ഛാ, എനിക്കിനി അവിടെ നിൽക്കാൻ പറ്റില്ല. അവഗണിക്കപ്പെടുന്ന വീട്ടിൽ പിടിച്ചു നിൽക്കാൻ എത്ര നാൾ കഴിയും? അവിടെ നിന്ന് എനിക്ക് ശ്വാസം മുട്ടുക. ആദർശേട്ടൻ മിണ്ടാതെ എനിക്കിനി അങ്ങോട്ടേക്ക് പോകാൻ കഴിയില്ല അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന കടുത്ത തീരുമാനം പറയുക, ഞാനിനി അനന്തപുരിയിലേക്കില്ല. അത് കേട്ടതും ഗോവിന്ദന്റെ നെഞ്ചുവേദന കടുപ്പിച്ചു. നെഞ്ചിൽ അമർത്തി പിടിച്ച് ഗോവിന്ദ് അവിടെ ഇരുന്നു. അയ്യോ അച്ഛാ, എന്താ അച്ഛാ എന്നും ചോദിച്ചുകൊണ്ട് നയന ഓടിച്ചെന്നു. അച്ഛാ എന്താ അച്ഛാ, എന്തു പറ്റി? കനകയും നയനയും മാറി മാറി വിളിച്ചു. നമ്മുടെ ഗോവിന്ദ് അവിടെ തളർന്നു വീണു. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു